Kozhikode എടച്ചേരിയിൽ വലിയ അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. നിയന്ത്രണം വിട്ട ബൈക്ക് മറിഞ്ഞ യാത്രക്കാരൻ ഓടിക്കൊണ്ടിരുന്ന ജീപ്പിനടിയിലേക്കാണ് വീണത്. ജീപ്പ് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനാൽ യുവാവ് കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
വരുന്നേ ഇങ്ങനെ.
ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ആ പൈത്തറ കണ്ടാ, പൈത്തറ മുമ്പിലേ പോകുന്നത്. ബൈക്കിൽ മറ്റോ വന്ന് അടിച്ചു.
അത് ഓല് ബേക്കിന്ന് വീണിട്ട് നിരങ്ങുന്നല്ലോ.
ആ ഉള്ളിൽ കൈ പോയി.
ആ.
കാറുകാരൻ നിരവരാജ സുഭാഷ് വന്ന ഞാനും അതാ
അല്ല കാ
വരുന്നേ ഇങ്ങനെ. ആ പൈത്തറ കണ്ടാ, പൈത്തറ മുമ്പിലേ പോകുന്നത്. ബൈക്കിൽ മറ്റോ വന്ന് അടിച്ചു.
അത് ഓല് ബേക്കിന്ന് വീണിട്ട് നിരങ്ങുന്നല്ലോ.
ആ ഉള്ളിൽ കൈ പോയി.
ആ.
കാറുകാരൻ നിരവരാജ സുഭാഷ് വന്ന ഞാനും അതാ
അല്ല, കാറുകാരനും മറ്റേ സൈക്കിളുകാരനും നേരെ ബേക്കിന്ന് അടിക്കുന്നില്ല.
സ്കൂട്ടിക്കാരൻ കൊണ്ടുവന്ന് അടിച്ചു.
രാഹുൽ കെ വിയുണ്ട്. രാഹുൽ, എവിടെയാണ് ഈ അപകടമുണ്ടായത്? വലിയ ഭാഗ്യം എന്ന് തന്നെ പറയണം.
മധു, തീർച്ചയായും ഈ സ്കൂട്ടർ യാത്രികൻ സുരക്ഷിതനാണ്. നിസാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ. രാവിലെയാണ് ഈ അപകടം സംഭവിക്കുന്നത്. കല്ലാച്ചി സ്വദേശിയാണ് അപകടത്തിൽപ്പെട്ടത്. പക്ഷെ പറഞ്ഞതുപോലെ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. എടച്ചേരി ടൗണിൽ വെച്ചാണ് മുൻപ് മുൻപിൽ പോകുന്ന ആ ബൈക്ക് അത് വലത്തോട്ട് തിരിക്കുന്നതിന് ശ്രമിക്കുകയാണ്. അതിന് പിന്നാലെ വന്ന ഈ സ്കൂട്ടർ യാത്രികൻ നിയന്ത്രണം നഷ്ടപ്പെട്ട് ആ ബൈക്കിലിടിക്കുകയും തെറിച്ച് വീഴുകയാണ് ഉണ്ടായത്. ദൃശ്യങ്ങളിൽ നിന്ന് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ജീപ്പിൻ്റെ താർ ജീപ്പാണ് എതിർദിശയിൽ സഞ്ചരിക്കുന്നത്. അതിൻ്റെ ടയറുകൾക്ക് ഇടയിലേക്കാണ് ഇദ്ദേഹം വീഴുന്നത്. ആ ജീപ്പ് യാത്രക്കാരൻ കൃത്യ ഡ്രൈവർ കൃത്യസമയത്ത് ബ്രേക്ക് ചവിട്ടി എന്നതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെടാൻ സാധിച്ചതെന്നതാണ്. അതായത് ജീപ്പ് ഡ്രൈവർ കൃത്യസമയത്ത് അത് കണ്ടു, കൃത്യമായി ഇടപെട്ട് ബ്രേക്ക് ചവിട്ടി എന്നതുകൊണ്ട് വലിയ അപകടമില്ലാതെ ഈ യുവാവ് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. പിന്നീട് ആളുകളൊക്കെ ഓടിച്ചേർന്ന് അദ്ദേഹത്തെ ആ ജീപ്പിനടിയിൽ നിന്ന് വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോവുകയും പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും ആശ്വാസം നൽകുന്ന കാര്യം, നിസാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ ഈ കല്ലാച്ചി സ്വദേശിക്ക്. രാവിലെ എട്ട് മണിയോടുകൂടിയാണ് ഈ അപകടം എടച്ചേരി ടൗണിൽ സംഭവിച്ചത്.
രാഹുൽ കെ വിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ജീപ്പ് കൃത്യമായി ബ്രേക്കിട്ടത് കൊണ്ട് തലനാരിഴയ്ക്ക് അപകടം ഒഴിവായി പോയി.